ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. ജനവാസ മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി chelakkara നിവാസികൾ. തോന്നൂർക്കര തോട്ടേക്കോടിൽ കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങിയത് സോളാർ വൈദ്യുത വേലി തകർത്ത്. ജനിച്ചു വളർന്ന വീടും സ്ഥലവും വിറ്റ് മാറിപ്പോകേണ്ട അവസ്ഥയിലാണ് തങ്ങളെന്നും അധികാരികൾ കണ്ണു തുറന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും പ്രദേശവാസിയായ മഹേഷ് ആവശ്യപ്പെടുന്നു.
ഇതിൻ്റെ ഈ സോളാർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ അത് മറ്റേ ഓണാക്കലും ഓഫ് ചെയ്യലൊക്കെ എൻ്റെ അച്ഛനാണ്. അച്ഛനില്ലാത്ത സമയത്ത് ഞാൻ കയറി ചെയ്യും. ഇപ്പം ഇന്ന് നോക്കുമ്പോൾ കാലത്ത് ഈ സാധനം ഓഫ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോഴാണ് ഇതിൻ്റെ ഈ സോളാറിൻ്റെ അത് നോക്കുമ്പോൾ ആന എടുത്ത് തട്ടിയിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ പേടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ആന തോന്നുന്നുണ്ട് അതിൻ്റെ ബോക്സ് തട്ടിയിട്ടുണ്ടോ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വേഗം എന്ത് ചെയ്ത് മൊബൈലെടുത്ത് ഞങ്ങൾ കയറി. സംഭവം കണ്ടപ്പോൾ ഇപ്പോൾ സംശയം തോന്നിയിട്ടാണ് ഞാൻ മെല്ലെ എന്ത് ചെയ്ത് ഈ സൈഡ് കൂടെ തന്നെ പോയപ്പോഴാണ് അവിടെ ആനപ്പിണ്ടം കിടക്കലും ഈ പോസ്റ്റൊക്കെ തട്ടിയിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ മറ്റേ മണ്ണാത്തിപ്പാറ തൊട്ട് മറ്റേ തോട്ടേക്കോട് നഴ്സറി വരെ 4 ബാറ്ററി വെച്ചിട്ടുണ്ട്. ഈ 4 ബാറ്ററി വെച്ചിട്ട് ഈ ആനയ്ക്ക് എന്താണ് ഇത് കിട്ടാത്തതെന്നുള്ളത് മാത്രം മനസ്സിലാവണില്ല. കാരണം ഇത് ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ തട്ടിയിട്ട് സ്ഥിതിക്കുന്ന അടുത്ത് എന്തെങ്കിലും ഒരു മരം തട്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് തട്ടി ഈ പോസ്റ്റ് പൊളിച്ചിട്ടിരിക്കുക തന്നെയാണ് സംഗതി കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നോക്കുമ്പോൾ ജീവിച്ച് പോകണ്ടേ. നോക്കുമ്പോൾ രാത്രി ആനയായിട്ടും നമുക്കൊരു 6 മണിക്ക് ശേഷം വെച്ചിട്ടുണ്ടെങ്കിൽ പന്നിയുള്ള ശല്യം അത് അങ്ങനെയും. അപ്പോൾ എല്ലാം കൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ പൊറുതി മുട്ടിയിട്ട് ഇപ്പോൾ ഈ വീട് വിറ്റിട്ട് പോയാലെന്ന് വരെ നമുക്ക് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ ഇനിയെങ്കിലും കണ്ണ് തുറന്നില്ല എന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ ഞങ്ങൾ ഈ രാത്രി പണിയൊക്കെ മാറ്റി വരുമ്പോൾ 8 മണി 9 മണിയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലെങ്ങാനും പോയി പേടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജീവനാ പോയി കിട്ടും. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ ഇടവഴിയാണ്. അത് ഇവിടുത്തെ എല്ലാവർക്കും നോക്കാം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ട് നോക്കും ജീവിച്ചിട്ടും നോക്കുമ്പോൾ ഈ അധികാരികൾ ഇത് ഈ സംഭവം കണ്ണ് തുറക്കാതിരിക്കുന്ന സ്ഥിതി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. ഇതൊരു രാഷ്ട്രീയം നോക്കിയിട്ടുള്ള കളിയാണോ എന്താണെന്ന് നമുക്കറിയണില്ല. ഇതിപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ തൊട്ട് താഴത്താണ് എൻ്റെ വീട്. എൻ്റെ വീട് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള വീടുകളുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നോക്കുമ്പോൾ ആദ്യം ആന വന്ന എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് നമുക്ക് പാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ അധികാരികളടുത്തൊക്കെ പറഞ്ഞാണ് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടാണ് വട്ടുള്ളി ഫോറസ്റ്റിനെ പിന്നെ നമ്മൾ വിളിച്ച് ഏത് സമയത്ത് വിളിച്ച് പറഞ്ഞാലും അവർ ആ സ്പോട്ടിൽ നോക്കും അവരിവിടെ എത്തുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ അവരെ കൊണ്ട് മാത്രമേ എത്തില്ലല്ലോ. അപ്പോൾ അത് അവരെ മറ്റേ മുതിർന്ന മറ്റേ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവർ ഇതിൻ്റെ മറ്റേ മേൽനോട്ടം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അനവധി ജീവൻ ഇവിടെ നമുക്ക് പൊലിയും. അപ്പോൾ നോക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരായുള്ള സമാധാനം പറയേണ്ടും വരും. കാരണം ഇത് വേറെ മാർഗം കാണുന്നില്ല. ജനിച്ച് വളർന്നിട്ട് വീട് ഇവിടുന്ന് വിറ്റിട്ട് പോകേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മുന്നോട്ട് കയറി പോണത്. കാരണം ഇപ്പോൾ ഈ ഫോറസ്റ്റിന് തൊട്ട് താഴത്താണ് നമ്മുടെ വീട്. ഇതിൽ മേലെ ഞാൻ ഈ ഈ അത് ഞങ്ങളുടെ വാർഡ് മെമ്പർക്ക് പല ഉദ്യോഗസ്ഥന്മാർക്കടക്കം ഞാൻ ഈ സംഭവം ഞാൻ വിളിച്ച് പറയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ചില ഉദ്യോഗസ്ഥന്മാർ വീട്ടിലെത്തിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഫസ്റ്റ് ആന ഇറങ്ങിയപ്പോൾ ചില ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വരും, ഇതൊക്കെ സംഭവം കണ്ടു, എല്ലാം മറ്റേ വീഡിയോ എടുക്കും കാര്യങ്ങളൊക്കെ ചെയ്തു പോയതാണ്. പക്ഷേ ആ പോയ പോക്കന്നെ ഉള്ളൂ. പിന്നെ നോക്കുമ്പോൾ അവർ ഒന്ന് തിരിഞ്ഞു നോക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ഞങ്ങളടുത്ത് ചോദിച്ചു, എടാ വല്ല നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചു. പക്ഷേ അത് നാശനഷ്ടത്തിന് മാത്രമല്ലല്ലോ, ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ മറ്റേ കുടുംബത്തിൽ കയറി വരുമ്പോൾ പേടിച്ച് പേടിച്ചിട്ടപ്പോൾ നോക്കുമ്പോൾ ഈ വീട്ടിലേക്ക് കയറി വരുന്നത്. ഈ ആന എപ്പോഴാണ് നോക്കും മുമ്പിലൊന്ന് പേടുക മുമ്പിലൊന്ന് പേടുക എന്ന് വിചാരിച്ചിട്ട്. കാരണം ഒരു വഴി വിളക്കുമില്ല, ഒന്നുമില്ല. അതിടാൻ പറഞ്ഞിട്ട് അടക്കം നോക്കുമ്പോൾ ആരും ആ ഒരു എന്താ പറയുക, ആ ഒരു വഴിക്ക് ചിന്തിക്കാതെയും ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ നോക്കുമ്പോൾ ഈ ഒരു പ്രശ്നം എന്തായാലും അധികാരികൾ ചെയ്തേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എന്തായാലും ചിലപ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും ഞങ്ങൾ. കാരണം എന്താ വെച്ചാൽ നോക്കുമ്പോൾ ഒരു സമരമായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുന്നോട്ട് ഞാൻ കൊണ്ടുപോയി പരിപാടി. കാരണം എനിക്ക് പറയാനുള്ളതുണ്ട്. കാരണം നോക്ക്, ഇതിൻ്റെ വീട് തൊട്ട് താഴത്താണ് എൻ്റെ വീട്. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ സംഭവം കണ്ട സ്ഥിതിക്കാണ് നമ്മൾ വേഗം പറ്റിയ ആൾക്കാരൊക്കെ വിളിച്ച് വിവരങ്ങൾ പറയലും എല്ലാം ചെയ്തിരിക്കുന്നത്.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.